എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ മേഖല ഉപദേഷ്ടാവായ ശ്രീ എസ് ജ്ഞാനസുന്ദരനാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ കഴിഞ്ഞ ഇന്റർവ്യൂകളിൽ പങ്കെടുത്തിരുന്ന ശ്രീ കുളക്കുറ്റിദാസും ഉണ്ട്. ശ്രീ എസ് ജ്ഞാനസുന്ദരൻ പി ആർ എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഖജാൻജിയായിരുന്നു. അതുകൂടാതെ പൊതുമണ്ഡലത്തിൽ അദ്ദേഹം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇങ്ങനെ വിവിധ വ്യക്തിത്വങ്ങളുള്ള ആളാണ് നമ്മൾക്കിന്ന് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. നമ്മൾക്ക് ഈ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. സ്നേഹവന്ദനം.
ആ ചോദ്യം ചോദിച്ചു ചോദിച്ചു.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനും അടിമവംശത്തിന്റെ രക്ഷകൻ ദൈവവുമായ പൊയ്കയിൽ ശ്രീപാദ ഗുരുദേവന്റെ പുത്രൻ വാഴ്ചിനധിപൻ പൊയ്കയിൽ പി ജെ തങ്കപ്പൻ തിരുമേനിയുമായി അടുപ്പമുണ്ടായിരുന്ന ആളെന്ന നിലയ്ക്ക് തിരുമേനിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നത്. സാറ്, സാറിൻ്റെ ജനനം, മാതാപിതാക്കൾ, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് ആദ്യമായിട്ട് സംസാരിക്കുക.
ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഇരുവരൂരുകാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ കല്ലാർ പട്ടം കോളനി കിട്ടിയപ്പോൾ കല്ലാർ പട്ടം കോളനിക്ക് പോവുകയും അവിടെ ഭൂമി സ്വന്തമായി സമ്പാദിച്ച് കൃഷി ആരംഭിക്കുകയും ചെയ്തു. അച്ഛൻ്റെ പേര് സോമൻ, അമ്മയുടെ പേര് തങ്കമ്മ. ഞാൻ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിലാണ്. എൻ്റെ ചരടുകെട്ട് ചോറൂണെല്ലാം നടത്തിയത് ദിവ്യമാതാവാണ്. അന്ന് മുതൽ തിരുമേനിമാർ രണ്ടുപേരുമായിട്ട്, ആചാര്യരുമായിട്ട് വളരെ കുറച്ചു കാലം ഇടപഴകാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വാഴ്ചനധിപൻ തിരുമേനിയായിട്ട് ദീർഘകാലം ഇടപഴകുന്നതിന് സാധിച്ചിട്ടുണ്ട്.
സാറിൻ്റെ മാതാപിതാക്കൾ പി ആർ എസിൽ വന്നത് എങ്ങനെയാണ്?
ഗുരുദേവൻ്റെ ശരീരകാലത്ത് തന്നെ ഞങ്ങളുടെ വലിയച്ഛൻ, അമ്മയുടെ അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയും പ്രത്യക്ഷ ദൈവസഭയുടെ അംഗങ്ങളായി തീരുകയും ചിറ്റിടത്തോട്ടത്തിൽ വേലയ്ക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ സംഘത്തിലുണ്ടായിരുന്നതാണ് വലിയച്ഛനും വല്യമ്മയും. അന്ന് മുതലേ പ്രത്യക്ഷ ദൈവസഭക്കാർ തന്നെയാണ്.
പിന്നെ എങ്ങനെയാണ് കല്ലാറിലേക്ക് എത്തിച്ചേർന്നത്?
അത് പറയുമ്പോൾ ദീർഘമായിട്ട് പറയേണ്ടി വരും. അക്കാലത്ത് ഭൂമി വളരെ ഞങ്ങളുടെ അച്ഛൻ്റെ വളരെ ചെറുപ്പത്തിലെ വലിയച്ഛൻ മരിച്ചുപോയി. പിന്നെ ഇവരെ അന്വേഷിക്കാൻ വളർത്താനോ സഹായിക്കാനോ ആളില്ലാഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അമ്മാവൻ കങ്ങഴ പീലി എന്ന് പറഞ്ഞ ആളാണ് ഇവരെ വളർത്തിയതൊക്കെ. പക്ഷേ എൻ്റെ അച്ഛൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ പീരുമേട് തോട്ടത്തിലേക്ക് പോവുകയും അവിടെ അന്നത്തെ കാലത്ത് അടിമവേല പോലെയുള്ള ജോലിയാണ് എസ്റ്റേറ്റിൽ. അവർ രണ്ടുപേരും അച്ഛനും അച്ഛൻ്റെ സഹോദരനും കൂടെ പീരുമേട്ടിൽ പോയി അവിടെ ജോലി ചെയ്തിരുന്ന ആ വിവരം അറിഞ്ഞ് ദിവ്യമാതാവ് കങ്ങഴ പീലി എന്ന് പറഞ്ഞ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മാവനെ അവിടെ വിട്ട് അവരെ ഇവിടെ വരുത്തി, ഇരുവേരിലേക്ക് വരുത്തി. എരുവേരിൽ നമ്മുടെ ബി വി സ്കൂളിൻ്റെ വടക്ക് വശത്തൊരു ഓല ഷെഡ്, ഒരു ചായ്പുണ്ടാക്കി അവിടെ താമസിപ്പിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അച്ഛനൊക്കെ ഒരു യൗവന പ്രായമായപ്പോഴേക്കും അമ്മച്ചി തിരുമേനിമാരും കൂടെ ആറ്റിങ്ങൽ വീട് വെച്ച് അങ്ങോട്ട് താമസം മാറ്റി.
പേര്
ഇരവിപേരൂർ ഇരവിപേരൂർ ആറ്റിങ്ങൽ താമസിച്ചു. അങ്ങനെ അച്ഛനെ ആറ്റിങ്ങൽ സോമൻ ഇടയ്ക്ക് ആളുകൾ വിളിക്കാറുണ്ട്. അവിടെ വെച്ചാണ് എൻ്റെ അച്ഛൻ്റെ വിവാഹമൊക്കെ നടക്കുന്നത്. അപ്പം വിവാഹം നടത്തിയത് ദിവ്യമാതാവും തിരുമേനിമാരും കൂടാണ്. വിവാഹ വസ്ത്രങ്ങളെടുത്തും വിവാഹ സദ്യ നടത്തിയെല്ലാം അമ്മച്ചിയും തിരുമേനിമാരും കൂടെയാണ് ആറ്റിങ്ങൽ വെച്ച് വിവാഹ കാര്യങ്ങളെല്ലാം നടത്തുക. അമ്മയുടെ വീട് അമരപുരമാണ്. അത് കഴിഞ്ഞാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഈ ഭൂമി വിതരണം ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ പോകുമ്പോൾ ദിവ്യമാതാവും ആചാര്യഗുരുവും തിരുമേനിയുടെ അനുവാദത്തോടുകൂടിയാണ് പോയത്. അന്ന് ഈ ഭൂമിക്കുള്ള അപേക്ഷ തയ്യാറാക്കിയത് തന്നെ ആചാര്യഗുരുവാണ്. ഇവർക്ക് ഭൂമിക്ക് അപേക്ഷ തയ്യാറാക്കാൻ അന്ന് അന്നത്തെ കാലത്ത് ആചാര്യഗുരുവാണ് അപേക്ഷ തയ്യാറാക്കി അച്ഛന് കൊടുത്തത്. അന്ന് ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഡേറ്റ് അതിൻ്റെ സമയം കൂടെ കഴിഞ്ഞ ആ സമയത്താണ് അച്ഛനും അച്ഛൻ്റെ സഹോദരൻ ടി കെ നന്ദകുമാർ അപേക്ഷ കൊണ്ടുവന്നപ്പോൾ അവരുടെ കൈവെള്ളയിലെ തഴമ്പ് നോക്കിയാണ് ഈ അപേക്ഷ സ്വീകരിച്ചത്, മാനദണ്ഡം. അങ്ങനെയാണ് ആ അതെ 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 അങ്ങനെയാണ് ഈ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അച്ഛൻ്റെ സഹോദരൻ അഞ്ചേക്കർ ബ്ലോക്ക് കിട്ടിയത്.
സാധിക്കുന്നവരാണ്.
അതിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ അച്ഛൻ ഏഴെട്ട് ഏക്കറുള്ള സ്ഥലം വെട്ടിയെടുത്തായിരുന്നു. എന്നിട്ട് മന്ദിരത്തിന് മുതൽ സ്ഥലം കൊടുക്കുകയും അമ്മയുടെ ആളുകളെ അമരയെന്ന് കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. അവർക്ക് നാലേക്കർ സ്ഥലം അച്ഛൻ കൊടുത്തു. പിന്നെ അതിൻ്റെ താഴെയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അന്ന് മുതലേ പ്രത്യക്ഷ ദൈവസഭയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം എൻ്റെ മാതാപിതാക്കന്മാരുടെ കാലം മുതലുണ്ട്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
വാഴ്ച്ചയിൻ തിരുമേനി ആദ്യമായിട്ട് കണ്ട സന്ദർഭം,
വാഴ്ച്ചയിൻ തിരുമേനി ആദ്യമായിട്ട് കണ്ടത് എൻ്റെ ചെറുപ്പത്തിലാണ്. എൻ്റെ പിന്നെ ചരടുകെട്ടിനും ചോറൂണിനും എരുവേരി കൊണ്ടുവന്നപ്പോഴാണ് തിരുമേനിമാരെ രണ്ടുപേരെയും അമ്മച്ചയും കാണുന്നത്. പക്ഷെ അന്ന് അതെനിക്ക് അത്ര വലിയ ഓർമ്മയില്ല. എന്നാൽ പിന്നീട് ദിവ്യമാതാവും വാഴ്ചനധിപനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കല്ലാർ കോളനിയിൽ വരികയാണ്. അത് ഞാൻ ഓർക്കുന്നുണ്ട്. ഗംഭീരമായ ഘോഷ, ഇടുക്കിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആനയമ്പാരി ഘോഷയാത്ര ഒരു സമുദായം നടത്തുന്നത്. അത് പ്രത്യക്ഷ ദൈവസഭയാണ്. എസ് എൻ ഡി പി പോലും അന്നത്തെ നമ്മുടെ ഘോഷയാത്ര അംഗീകരിക്കുകയും അവർ അവരുടെ അവരുടെ ശാഖായോഗത്തിൻ്റെ അടുത്ത് വെച്ച് നമുക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. ഇന്നും പ്രത്യക്ഷ ദൈവസഭയെ എല്ലാ സമുദായങ്ങളും അംഗീകരിക്കുന്നുണ്ട്. എസ് എൻ ഡി പി അതിൽ ഒന്നാമതായിട്ടുള്ളത് നമ്മളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി.
രാമക്കൽമേട് ബാലമ്പിള്ള സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അന്നത്തെ ഘോഷയാത്ര ആരംഭിക്കുന്നത്. ദിവ്യമാതാവും വാഴ്ചനാധിപനും വിവേകാനന്ദ സാറ്, ജായൻ്റെ അച്ഛൻ പി ആർ എൻ കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് തൂക്കാലത്തുണ്ടായിരുന്നു. ഗംഭീരമായ പൊതുസമ്മേളനം. ഒരു ഒരു നാരായണ പണിക്കർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അതിൻ്റെ പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. അമ്മച്ചിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഗംഭീര, ഇന്നും കല്ലാർ കോളനിയുടെ ചരിത്രത്തിൽ എല്ലാ സമുദായങ്ങളും ഓർത്തിരിക്കുന്നൊരു അനുഭവമാണ് അന്നത്തെ ഘോഷയാത്ര. അത് ഞാൻ ഓർക്കുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നല്ലോ ചങ്ങനാശ്ശേരിയിലേക്ക് കോളേജ് വിദ്യാഭ്യാസം വന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതിനെക്കുറിച്ച്
അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന വാഴൂർ എൻ എസ് എസ് കോളേജിലാണ്, ഡിഗ്രിക്ക് ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലാണ്. അപ്പോൾ അങ്ങനെ ഈ ചങ്ങനാശ്ശേരി എൻ എസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രത്യക്ഷ ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്, പ്രത്യേകിച്ച് ഈ പ്രോഗ്രസീവ് കൗൺസിലുമായിട്ടുള്ള സഭയുടെ പ്രശ്നം. അപ്പോൾ ദിവ്യമാതാവ് പലതവണ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ വരുമ്പോഴൊക്കെ ഞങ്ങൾ അന്ന് പി ആർ ഡി സികാരായ വിദ്യാർത്ഥികൾ ദിവ്യമാതാവിനെ കാണാൻ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതാരൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് നമ്മുടെ വി കെ വിജയൻചാൻ്റെ മകൻ വി വി സ്വാമിയച്ചൻ അന്നൊരു പ്രധാനപ്പെട്ട ആളാണ്. ഞങ്ങൾ പ്രത്യക്ഷ ദിവസക്കാരെ ആളുകളെല്ലാം അമ്മച്ചിയെ കാണാൻ പോകുമായിരുന്നു. അമ്മച്ചി കേരള സാമ്പാർ സൊസൈറ്റിയുടെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലായിരുന്നു. ആ പരിപാടിയിൽ ഞങ്ങൾ പി ആർ ഡി സികാരെ മുഴുവൻ വിദ്യാർത്ഥികൾ അന്ന് പോയി സംബന്ധിച്ചാണ്. പിന്നീട് വാഴ്ചനാധിപൻ തിരുമേനി വെള്ളുവന്ന് ശാഖാ മന്ദിരത്തിൽ വെച്ചൊരു മേഖലാ ക്യാമ്പ് നടക്കുന്നു. ഭാഗത്ത അന്ന് വാഗ്ദാന മേഖലയാണ്. ആ ക്യാമ്പിൽ തിരുമേനി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നാല് പേര് തിരുമേനിയെ കാണാൻ പോയി. അന്ന് വെള്ളൂന്നിൽ വെച്ച് എൻ്റെ ഒരു പ്രത്യക്ഷ ദിവസയുടെ ഒരു ആത്മീയ അനുഭവത്തിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അന്ന് തിരുമേനി അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് നീ അപ്പച്ചനെ കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. അങ്ങനെയാണ് തിരുമേനി എനിക്ക് അവിടെ വെച്ച് ഈ ദൈവമൊഴികൾ സംസാരിക്കാനുള്ള അനുവാദം തരുന്നത്. ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഇന്ന് അപ്പച്ചനെ പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഭാഗ്യമല്ലേ?
അന്ന് ഒരു ആദ്യത്തെ സംഭവമാണത്. അന്ന് ഈ വെള്ളൂന്ന് മന്ദിരം നിറച്ച ആളുകളാണ്, ഒരു പത്തിരുപത്തഞ്ചിലധികം ഉപദേഷ്ടാക്കന്മാരും ഉണ്ട് അവിടെ. അന്ന് രാത്രിയിൽ ഈ മന്ദിരത്തിൽ വെച്ച് സംസാരിച്ചു. അത് സത്യത്തിൽ എനിക്ക് അത്ഭുതമാണ്, എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഒന്നര മണിക്കൂർ സമയമെടുത്തു. അപ്പോൾ തിരുമേനിയോട് പറഞ്ഞു, നീ പൊക്കോളുക എന്ന് പറഞ്ഞിട്ട് ഞാനോർത്ത് തിരുമേനി ആ വീട്ടിൽ തന്നെ ആയിരിക്കും, തിരുമേനി മന്ദിരത്തിലേക്ക് വരത്തില്ലെന്ന് ഓർത്ത്. പക്ഷെ തിരുമേനി ഞാൻ പോയ പുറകെ തിരുമേനിയും വന്നു. തിരുമേനി വന്നിട്ട് ആ വെള്ളൂന്ന് മന്ദിരത്തിന്റെ മുറ്റത്തിരിക്കുക. അന്ന് പെട്രോമാക്സ് ആണ്, കറണ്ടില്ല. പെട്രോമാക്സിന്റെ വെട്ടം കൊണ്ട് നമുക്ക് ഈ വെട്ടത്ത് നിൽക്കുന്നതുകൊണ്ട് ഇരുട്ടത്ത് തിരുമേനി ഇരുന്ന് ഞാൻ കണ്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ജീരവെള്ളം കൊടുത്തിങ്ങനെ വിടും. ഞാനിങ്ങനെ കുടിക്കും, പിന്നെ അടുത്ത പാത്രത്തിൽ ജീരവെള്ളം വരും. ഞാൻ ഞാനോർത്ത് ശാഖലാരെങ്കിലും കൊണ്ട് തരുന്നതായിരിക്കുമെന്ന് ഓർത്തു. പക്ഷെ തിരുമേനിയായിരുന്നു ജീരവെള്ളം ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നു, തന്നു വിട്ടുകൊണ്ടിരുന്നു. പ്രസംഗം കഴിഞ്ഞ് പുറത്തേക്കൊന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ തിരുമേനിയുടെ തലക്കിലോട്ടാണ് ഞാൻ വന്ന് ഇറങ്ങുന്നത്. എനിക്ക് ഭയങ്കരമായ അത്ഭുതവും സങ്കടവും സന്തോഷവും ദുഃഖവും എല്ലാം ഉണ്ടായി അന്നേരം. പിന്നെ തിരുമേനി എന്നെ വിട്ടിട്ടില്ല. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണെന്ന് പറഞ്ഞ പോലെ അതൊക്കെ നമുക്ക് പിന്നെ എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരുമേനിയുടെ പിന്നാലെയുള്ള യാത്ര അവിടെ വെച്ച് ആരംഭിക്കുകയായിരുന്നു.
അതാണ്.
ഈ തിരുമേനി സനക്കണ ഹോസ്റ്റലിൽ വന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് അപ്പോ തിരുവേണ്ട കൂടെ പോയാൽ ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞാൽ വിടത്തില്ല. ഒരു ദിവസം തിരുമേനി അറിയാതെ ഞാൻ എരുവേരിന്ന് ഹോസ്റ്റലിലേക്ക് ഇങ്ങ് പോകുന്നു. ഹോസ്റ്റലിലേക്ക് പോകുന്നു. അന്ന് രണ്ട് ജോഡി ഡ്രസ്സ് മാത്രമാണ് ഉള്ളത്. ഉള്ള ഡ്രസ്സ് വേറൊരു കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്തോണ്ട് എൻ്റെ ഡ്രസ്സ് അലക്കി അയയിലിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എന്നോട് ഓടി വന്ന് പറഞ്ഞു, നിനക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ ഗസ്റ്റ്, എനിക്ക് ഒരു ഗസ്റ്റും വരാൻ സാധ്യതയില്ല. എൻ്റെ അച്ഛൻ വല്ലപ്പോഴും എഴുത്തയക്കുന്നുള്ള എന്നെ അന്വേഷിച്ച് ആരും വരാനില്ലെന്ന് പറഞ്ഞു. അല്ല, ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഒരു കാറിൽ തിരുമേനിയുണ്ട്, വി കെ രാമൻ സാറും ഉണ്ടായിരുന്നു.
പി ആർ എസ് പ്രസിഡന്റ് ആയിരുന്നു V K
ആ V K Raman sir P R D സിൻ്റെ പ്രസിഡന്റായിരുന്ന വി കെ രാമൻ സാർ. അന്ന് അദ്ദേഹം യുവജന സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം വന്നു, രണ്ടുപേരും കാറിലിരിപ്പുണ്ട്. അപ്പം കവി ഏറ്റുമാനൂർ സോമദാസനെ കാണാൻ തിരുമേനിക്ക് നേരിട്ട്. അപ്പം Ettumanoor Somadasan N S S കോളേജിലെ പ്രൊഫസറും കവിയും കൂടാണ്. അദ്ദേഹത്തിന് ആദർദീപത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിത വാങ്ങാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞാണ് തിരുമേനി വന്നത്. ആ വഴിക്ക് ഞങ്ങളുടെ ഹോസ്റ്റലിലും വന്നു.
കോസ്മോപൊളിറ്റൻ
ചങ്ങനാശ്ശേരിയിലെ കോസ്മോപൊളിറ്റൻ ഹോസ്റ്റലിലെ മുറ്റത്ത് കാറിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഓടിച്ചെന്നപ്പോൾ എനിക്ക് ചങ്ങനാശ്ശേരി അറിയത്തില്ലെന്നാണോ നീ വിചാരിച്ചിരുന്നു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ വേറൊരു കൂട്ടുകാരൻ്റെ ഷർട്ട് വാങ്ങിയിട്ട് അലക്കിയ തുണി അവിടെ തന്നെ കിടന്നു. പിന്നെ ഞാൻ വരുന്നത് മൂന്ന് മാസം കഴിഞ്ഞാണ്. അപ്പം യുവജന സംഘത്തിൻ്റെ ഒരു ക്യാമ്പ് ആയിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര തിരക്കായിരുന്നു. അന്ന് മഹാകവി പുത്തൻകാവ് മാത്തൻ തരകൻ, മാത്തൻ തരകൻ്റെ മകൻ പ്രൊഫസർ കെ എം തരകൻ, ഈ പറഞ്ഞ ഏറ്റുമാനൂർ സോമദാസൻ, അങ്ങനെ പ്രഗത്ഭരായ ആളുകൾ ആളുകൾ ക്ഷണിക്കാൻ തിരുമേനി നേരിട്ട് പോയിട്ട് ഒക്കാഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഞങ്ങളെ അയക്കുകയായിരുന്നു. അതിന് പ്രത്യേകത ഉണ്ടായിരുന്നു. പുത്തൻകാവ് മാത്തൻ തരകനെ സംബന്ധിച്ചോളം അദ്ദേഹം ആചാര്യഗുരുവിൻ്റെ കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു. കെ എം തരകൻ ഇടമറുകൊക്കെ ആചാര്യഗുരുവിൻ്റെ സഹപാഠികളും സുഹൃത്തുക്കളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആചാര്യഗുരുവിൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്തെ പറ്റി അന്ന് ആചാര്യഗുരു എന്താണ് സംസാരിച്ചിരുന്നത്, എങ്ങനെയാണ് പെരുമാറിയിരുന്നത് അറിയാനുള്ള വലിയ താല്പര്യം വാഴ്ചനതുവിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കെ എം തരകനെയും പുത്തൻകാവ് മാത്തൻ തരകനെയും യുവജനസംഘ ക്യാമ്പിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ അവർ വന്നു. അവരുമായിട്ട് ഏറെ നേരം വാഴ്ചനതുവൻ തിരുമേനി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആചാര്യഗുരുവിൻ്റെ കോളേജ് പഠനം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ആത്മീയത നിറഞ്ഞ ഒരു രീതിയായിരുന്നു ആചാര്യനുണ്ടായിരുന്നാണ് അവർ രണ്ടുപേരും ഏരുവേരിൽ സാക്ഷ്യപ്പെടുത്തിയത്. വേദപുസ്തകത്തെ സംബന്ധിച്ച് കഥാപ്രസംഗ രൂപത്തിൽ ആ കോളേജിലെ പിള്ളേരെ ഇരുത്തി ആചാര്യ ഒരു ഹാർമോണിയം വായിച്ച് കഥാപ്രസംഗ രൂപത്തിൽ ബൈബിൾ അവതരിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഈ ഹോസ്റ്റലിലെയും കോളേജിലെയും കുട്ടികൾക്കെല്ലാം ആചാര്യനോട് പ്രത്യേകതയുണ്ടായിരുന്നു. ആ കാര്യം ഈ പ്രൊഫസർ കെ എം തരകനും അദ്ദേഹത്തിന്റെ പിതാവായിരിക്കുന്ന പുത്തൻകാവ് മാത്തൻ തരകനും സംസാരിച്ചു. തിരുമേനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡ് പിന്നീട് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും പ്രത്യക്ഷ ദൈവസഭയും ഗുരുദേവനെ സംബന്ധിച്ച് ലോകം അറിയണം.
അതുകൊണ്ട് നമ്മൾ ചരിത്രത്തിലേക്ക് ചുവട് വയ്ക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് കിട്ടാവുന്നത്രയും രേഖകൾ സംഭരിക്കാനും അത് റെക്കോർഡ് ചെയ്ത് വെക്കുവാനും ആണ് തിരുമേനി ജീവിതകാലം മുഴുവൻ, ശരീരകാലം മുഴുവൻ ശ്രമിച്ചതിന് വേണ്ടിയാണ്. നമുക്കറിയാം അന്നത്തെ വളരെ പരിമിതമായ സാഹചര്യങ്ങളാണ്. ഇലക്ട്രിസിറ്റി പോലും എല്ലായിടത്തും ഇല്ലായിരുന്നു. എങ്കിൽ പോലും ടേപ്പ് റെക്കോർഡർ ഇറങ്ങിയ കാലം ടേപ്പ് റെക്കോർഡർ വാങ്ങുകയും പഴയ ആളുകളിൽ നിന്ന് അവരുടെ ശബ്ദത്തിൽ തന്നെ അവരുടെ പ്രത്യക്ഷ ദൈവസഭ അനുഭവങ്ങൾ തിരുമേനി റെക്കോർഡ് ചെയ്ത് വെക്കുകയും ചെയ്യുമായിരുന്നു. ആ ഓരോ സ്ഥലങ്ങളിലും. അതുപോലെ തന്നെ തിരുമേനിയുടെ വലിയൊരു പ്രത്യാശയായിരുന്നു ഗുരുദേവന്റെ ജീവചരിത്രം പ്രസിദ്ധം ചെയ്യണം. അപ്പൊ സമഗ്രമായ ജീവചരിത്രമാണ്. ഒരിക്കൽ വാഴ്ചനദേവൻ പറഞ്ഞത്, ഈ അപ്പച്ചന്റെ ജീവചരിത്രം ഒന്നുകിൽ അപ്പച്ചൻ എഴുതണം, അല്ലെങ്കിൽ അണ്ണൻ എഴുതണം, അല്ലെങ്കിൽ ഞാൻ എഴുതണം എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ശരി, ഇപ്പോഴത്തെ ചരിത്രകാരന്മാർക്കെല്ലാം അടിസ്ഥാന ഡേറ്റയായിട്ട് വരുന്നത് വാഴ്ചനധിപൻ ഗുരുദേവനെ പറ്റി എഴുതിയ ജീവചരിത്രമാണ്.
ആരോഗ്യത്തിന്റെ
ഇപ്പൊ അതിനെ ബേസ് ചെയ്താണ് ഇപ്പൊ ഗവേഷകരും പി ആർ ഡി സിയിലെ യുവജനങ്ങളും എല്ലാം സംസാരിക്കുന്നത് വാഴ്ചനധിപൻ ആദ്യമായി ഗുരുദേവനെ പറ്റി എഴുതിയ ജീവചരിത്രത്തിൽ നിന്നാണ്. അപ്പൊ അതിന്റെ തുടക്കം ഒരു ചരിത്രത്തിന്റെ തുടക്കമാണ്. ഈ വാഴ്ചയുഗത്തിന്റെ ഒരു ഒരു ചരിത്രപരമായ പശ്ചാത്തലം എഴുതി വെച്ചത് വാഴ്ചനധിപനാണ്.
ഡോക്യുമെന്റേഷനാണ്.
ആ അറുപത്തി ഒൻപതിൽ ആചാര്യന്റെ ശരീരമാറ്റത്തിന് ശേഷം ഇറങ്ങിയ ആദൃദീപം വിശേഷൽ പ്രതി മുതൽ വാഴ്ചനാധിപൻ എഴുതിയ ആ ലേഖനങ്ങളാണ് ഇന്ന് പ്രത്യക്ഷ ദൈവസഭയ്ക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ചരിത്ര അന്വേഷികളെ സംബന്ധിച്ചോളം, ചരിത്രം എഴുതുന്നവരെ സംബന്ധിച്ചോളം വാഴ്ചനാധിപൻ എഴുതിയ രേഖകളാണ്, അല്ലെ ലേഖനങ്ങളാണ് ഇന്ന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അത് പൂർണ്ണമായി ഗുരുദേവന്റെ ജീവചരിത്രം കണ്ട് ഇരുപതിലധികം നോട്ട് ബുക്കുകളിൽ തിരുമേനി രേഖപ്പെടുത്തി വെച്ചിരുന്നതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഗുരുദേവന്റെ ജീവചരിത്രം തിരുമേനി എഴുതിയിട്ട് ഓരോ അധ്യായവും ഗുരുദേവനെ വായിച്ചു കേൾപ്പിക്കും. ഗുരുദേവനാണ് അതിനകത്ത് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തത് ഗുരുദേവനാണ്. അപ്പൊ അത്രയും സമഗ്രമായ ഒരു പുസ്തകം നമുക്ക് മനുഷ്യർക്ക് എഴുതാൻ പറ്റത്തില്ല. അപ്പം ഇരവിപേരൂർ ദേശം എന്താണ്, മന്നിക്കൽ ഭവനം എന്താണ്, പൊയ്ക എന്താണ്, ഗുരുദേവൻ എന്താണ്, ദൈവം എന്താണ്, അവതാരം എന്താണെന്ന് സാഹിതം ഉണ്ടായിരുന്നു ആ പുസ്തകങ്ങളിൽ. അപ്പം വർഷങ്ങളോളം ഞാൻ ഈ ഇരുന്നൂറ് പേജുകളുള്ള പത്തിരുപതോളം ബുക്കുകൾ ചുമന്നുകൊണ്ട് കൂടെ നടന്നതാണ്. അപ്പം എൻ്റെ ആദ്യ അധ്യായം മുതൽ ഇങ്ങനെ വളരെ സമഗ്രമായിരുന്നു. ദൈവത്തിന് മാത്രമേ ഇത്തരം കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ, നമുക്ക് മനുഷ്യർക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുമേനി പറഞ്ഞു, ഈ പുസ്തകം ജീവചരിത്ര പുസ്തകം പ്രസിദ്ധം ചെയ്യണം, തിരുമേനിയുടെ ആഗ്രഹമായിരുന്നു. അതോടൊപ്പം തിരുമേനിയുടെ മറ്റൊരു ആഗ്രഹം സ്വന്തം പ്രസ്സിൽ അച്ചടിക്കണമെന്നായിരുന്നു. അടുത്ത ആഗ്രഹം മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും ഈ പുസ്തകം ഇറക്കണമെന്നായിരുന്നു. അതിനുവേണ്ടി Kothala M S Thankappa sir, തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന എം എസ് തങ്കപ്പ സാറിനെ ഇത് ചുമതലപ്പെടുത്തിയിരുന്നു ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്താൻ. അങ്ങനെ ഈ മൂന്ന് ഭാഷകളിലും ഈ ഇത് ഇറങ്ങണമെന്ന് തിരുമേനിക്ക് വലിയ ആഗ്രഹമായിരുന്നു.
ഗുരുദേവന്റെ ശരീരകാലം മുതൽ വായ്മൊഴിയായിട്ടാണ് വന്നോട്ട്. ഇനിയത്തെ തലമുറയെ സംബന്ധിച്ചുള്ള വായ്മൊഴി മാത്രം പോരാ, രേഖ വേണം, പുസ്തകങ്ങളും. അത് തിരുമേനിയുടെ വലിയ ആഗ്രഹമായിരുന്നു. ഗുരുദേവന് വലിയ സന്തോഷമായിരുന്നു. കാരണം ഗുരുദേവന്റെ പ്രത്യക്ഷതയിൽ തിരുമേനി തന്നെ നേരിട്ട് ഗുരുദേവനോട് സംസാരിക്കുകയാണ് ഓരോ സംഭവങ്ങളും. അങ്ങനെ ഗുരുദേവനോട് നേരിട്ട് സംസാരിച്ചാണ് ഈ പുസ്തകം ഫൈനലായിട്ട് എഴുതി വെച്ചിരുന്നത്. പക്ഷേ അത് അവിടുത്തെ ശരീരകാലത്ത് അത് അവിടുത്തെ മനസ്സിന്റെ ഇഷ്ടം പോലെ അത് പ്രസിദ്ധം ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വിഷമമുണ്ട്.
തിരുമേനിയോട് അടുത്ത സഹവസിച്ച ആളെന്ന നിലയ്ക്ക് തിരുമേനിയുടെ രൂപം, പെരുമാറ്റം, സംസാരം ഇതൊക്കെ എങ്ങനെയായിരുന്നു?
തിരുമേനി എന്ന് പറയുന്നത് ഗുരുദേവൻ തന്നെയാണ്. അമ്പോ ഇവന് തുല്യനായിട്ട് ഒരുവനുണ്ടോ എന്ന് പറഞ്ഞ ആ പാട്ട് തന്നെയാണ് തിരുമേനിയുടെ കാര്യത്തിൽ. തിരുമേനിക്ക് തുല്യമായിട്ട് പറയുന്നത് തിരുമേനി എന്ന് പറഞ്ഞ ചക്രവർത്തിയാണ്. ആ മുഖത്ത് അതിൻ്റേതൊരു ഗൗരവമുണ്ട് എപ്പോഴും. അതാണ് ആചാര്യഗുരുവിൻ്റെ ശരീരമാറ്റത്തിന് ശേഷം ആചാര്യഗുരുവിൻ്റെയും കൂടെ ഒരു സാന്നിധ്യം എപ്പോഴും വാഴ്ചനതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുഖത്ത് സദാസമയം ഗൗരവമാണ്. ചക്രവർത്തി എന്ന് പറഞ്ഞാൽ ച തേജസ്സുള്ള മുഖം, ഒരു രാജാവിൻ്റെ ഗൗരവം അതെല്ലാം ഉണ്ടായിരുന്നു.
തേജസ്സുള്ള മുഖമായിരുന്നു.
ഈ തലമുറയെ ഒരു നല്ല രീതിയിലേക്ക് നയിക്കുവാൻ ഗുരുദേവന്റെ ആശയം അനുസരിച്ച് തന്നെ തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു തിരുമേനി ആഗ്രഹിച്ചിരുന്നത്.
വാചികത്തിന്റെ അധിപൻ ചക്രവർത്തി എന്നാണ്
അധ്യവനായിരുന്നു, ചക്രവർത്തി എന്നാണ്. നമ്മുടെ ഒരു ഹെയർ സ്റ്റൈൽ പോലും വിമർശിക്കുമായിരുന്നു. ഇപ്പൊ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചുള്ള അവര് അവർക്കിതൊരു ഇത് അപരിചിതമായിരിക്കാം പറയുന്നത്. മുടിയൊക്കെ നല്ല നല്ല വൃത്തിയായിട്ട് വെട്ടി അതെല്ലാം നല്ല വൃത്തിയായി എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നായിരുന്നു തിരുമേനിന്റെ മനസ്സിലുണ്ടായിരുന്നു. തിരുമേനിയെ പറ്റി ഗുരുദേവൻ പറഞ്ഞത് തങ്കപ്പൻ കുഞ്ഞ് നിമിഷ കവിയാണെന്നാണ്. ആചാര്യൂരിനേക്കാൾ കൂടുതൽ ഗാനങ്ങൾ രചിച്ചിട്ടുള്ളത് വാഴ്ചനധിപനാണ്. അതുകൊണ്ടാണ് വാഴ്ചനധിപൻ നേർച്ചക്കാരനായിട്ട് വന്ന കാര്യങ്ങളെല്ലാം അറിയാത്ത മായാലോകം എന്ന് ഗുരുദേവൻ മനപ്രയാസത്തിലെടുത്ത പാട്ടാണ്. ആ പാട്ട് ഇന്നൊരു മറുപടി ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ തലമുറയ്ക്ക് ദോഷമാകുമായിരുന്നു. ആ കാര്യം ആ വാഴ്ചനധിപൻ അറിഞ്ഞുകൊണ്ട് തന്നെ ആ നിമിഷം തന്നെ നേർച്ചയും അർപ്പിക്കുന്നു കാരുണ്യം തോന്നിയവനെ കണ്ടിട്ടും കണ്ടില്ല ഞാൻ, പിഴകൾ പുറത്തിടണം എന്ന് ആ പാട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മാപ്പ് പറയൽ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഏറ്റെടുത്തത് തിരുമേനിയാണ്. അപ്പൊ ദൈവത്തിന് മാത്രമേ ദൈവത്തിന്റെ മനസ്സറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഗുരുദേവൻ ഇച്ഛാഭംഗത്തിൽ നിരാശയിൽ എഴുതിയ ആ ഒരു പാട്ടിന് ബദൽ, അതിനൊരു മറുപടിയായി വാഴ്ചനധിപനാണ് ഈ പാട്ടെടുത്ത് നമ്മുടെ തലമുറയെ രക്ഷിച്ചത്. അതാണ് ദൈവം ഇത്രയും ത്യാഗം ചെയ്തിട്ടും നമ്മുടെ തലമുറയ്ക്ക് മനസ്സിലാകുന്നില്ലെന്നുള്ള ദുഃഖം ദൈവത്തിനുണ്ടായിരുന്നു, ഗുരുദേവനുണ്ടായിരുന്നു. ആ ദൈവത്തിന്റെ മനസ്സറിയാവുന്ന വാഴ്ചനധിപനാണ് അതിനൊരു മറുപടിയായി ഈ പാട്ട് എഴുതി നമുക്ക് വേണ്ടി ദൈവഭാഗത്ത് സമർപ്പിച്ചത്. അതാണ്
തിരുമേനിയുടെ ജനനം, ബാല്യം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച്.
തിരുമേനിയുടെ ബാല്യത്തെപ്പറ്റി തിരുമേനി അനവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം പറയാം. ഒരിക്കൽ ഗുരുദേവൻ യോഗം നടത്തി വളരെ ക്ഷോഭിച്ച് അന്നത്തെ നമ്മുടെ അച്ചാന്മാരെല്ലാം അടിച്ചു. അടിച്ചിട്ട് അവരെല്ലാം എന്ത് ചെയ്തു? താഴ്വാരങ്ങളിൽ പോയി മറഞ്ഞിരുന്നു, ഇനി അപ്പച്ചൻ തിരിച്ചു വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ. ഉച്ചവരെ ഗുരുദേവൻ തിരിച്ചു വിളിച്ചില്ല. ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞപ്പോഴേക്കും കോത്തല എം എസ് തങ്കപ്പ സാറിൻ്റെ അമ്മ, അമ്മയ്ക്കൊരു ബുദ്ധി തോന്നി. വാഴ്ചനേതവൻ എന്നൊരു ബാലനായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്, അഞ്ചോ ആറോ വയസ്സേ ഉള്ളൂ. അപ്പം ഇത് തിരുമേനി തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ആ അമ്മ വാഴ്ചനേതവനോട് പറഞ്ഞു, കുഞ്ഞെ അപ്പച്ചൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, വലിയ സങ്കടമായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ വാഴ്ചനേതവൻ ചെന്ന് എന്ത് ചെയ്തു? ഗുരുദേവനെ കൈ കാട്ടി വിളിച്ചു. വിളിച്ചിട്ട് ഗുരുദേവന്റെ കയ്യെ പിടിച്ചുകൊണ്ട് തിരുമേനി തലക്കലങ്ങ് നടന്നു. നടന്നിട്ട് ഊണുമുറി വരെ തിരുമേനി അങ്ങ് കയ്യെ പിടിച്ചോണ്ട് പോയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന് കഴിഞ്ഞിട്ട് അപ്പച്ചന് ഭക്ഷണം കൊടുക്കാൻ അന്നത്തെ അമ്മമാരോട് പറഞ്ഞു. അന്ന് ഈ കോത്തലമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഭക്ഷണം വിളമ്പി കൊടുത്തു ഗുരുദേവന്. ഗുരുദേവൻ ഭക്ഷണം കഴിച്ച് സന്തോഷവനായപ്പോൾ ഗുരുദേവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ തങ്കപ്പൻ കുഞ്ഞിന് എൻ്റെ മനസ്സ് മനസ്സിലായെന്ന് പറഞ്ഞു. തങ്കപ്പൻ കുഞ്ഞ് പറഞ്ഞാൽ എനിക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നും കൂടെ ഗുരുദേവൻ പറഞ്ഞു. അങ്ങനെ അപ്പച്ച ഇനി അവരെ വിളിക്ക് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഗുരുദേവന്റെ തല്ലുകൊണ്ട് ദുഃഖിതരായി മാറി നിൽക്കുന്ന മാതാപിതാക്കന്മാർ അവരെ വിളിപ്പിച്ചു. അതാണ്. അപ്പൊ ദൈവത്തിന്റെ മനസ്സറിയുന്ന മധ്യസ്ഥന്മാരാണ് തിരുമേനിമാർ. അതാണ്. അതുകൊണ്ടാണ് വാഴ്ചനൻ പറയുന്നു, എൻ്റെ അണ്ണൻ പറഞ്ഞാൽ എൻ്റെ അമ്മ അമ്മച്ചി കേൾക്കും, അമ്മച്ചി പറഞ്ഞാൽ വല്യമ്മച്ചിയും കേൾക്കും, ഞങ്ങൾ പറഞ്ഞാൽ അപ്പച്ചനും കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഗുരുദേവൻ പലതവണ ഈ മധ്യസ്ഥ വഴികളെക്കുറിച്ച്, ഈ രക്ഷാവസ്തുക്കളെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മുടെ ആളുകൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഇങ്ങനെയാണ് തലമുറ പഠിപ്പിച്ചത് പഠിപ്പിച്ചത് അങ്ങനെയാണ്.
റൂട്ട് അത്.
അപ്പൊ ഗുരുദേവന്റെ മനസ്സിനെ അറിയുന്ന തിരുമേനിമാർക്കാണ്, അമ്മച്ചിക്കാണ്, വല്യമ്മച്ചിക്കാണ്. അതുകൊണ്ടാണ് വാഴ്ചനധിപൻ തന്നെ മധ്യസ്ഥനായി നിൽക്കുന്നു എന്ന് നമ്മൾ പറയുകയും വിശ്വസിക്കുക. അത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് കാണിച്ചു തരികയായിരുന്നു ഗുരുദേവൻ. പിന്നീട് യോഗം എന്ന് പറഞ്ഞ വലിയ സന്തോഷമായിരുന്നു. ഉല്ലാസ പ്രസംഗം കേട്ടു, പിന്നെ ഒടുവിൽ കരയാതെ പോകുന്നില്ലെന്ന് പറഞ്ഞ പോലെ സന്തോഷിപ്പിച്ചാണ് പിന്നെ ഗുരുദേവൻ നമ്മുടെ മാതാപിതാക്കന്മാരെ പറഞ്ഞയച്ചത്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നത് വാഴ്ചനധിപനാണ്. വിശുദ്ധ മണ്ഡപത്തിൽ ഗുരുദേവന്റെ പ്രത്യക്ഷതയിൽ ഗുരുദേവൻ പലപ്പോഴും ക്ഷോഭിക്കുമ്പോഴും തിരുമേനിയാണ് അമ്മച്ചിയോട് പറഞ്ഞിട്ട് ദൈവഭാഗത്തുനിന്ന് അതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാകുന്നത്, ഒരു അനുഗ്രഹത്തിന്റെ അന്തരീക്ഷം ഉണ്ടാക്കുന്നു. അതാണ് തിരുമേനി എന്ന് വാഴ്ചനധിപൻ എന്ന് പറഞ്ഞ അതാണ്.